അതിർത്തിയിൽ സമാധാനം പുലരുന്നു. പാകിസ്ഥാനുമായി വെടിനിർത്തലിന് ധാരണയായെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി. കര, വ്യോമ, നാവിക സേനകൾ വഴിയുള്ള സൈനിക നടപടികൾ അവസാനിപ്പിച്ചു. ഇന്ന് വൈകിട്ട് അഞ്ചു മണി മുതൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതായും വിക്രം മിസ്രി അറിയിച്ചു. ഇത് സംബന്ധിച്ച് ഇരു രാജ്യങ്ങൾക്കും നിർദ്ദേശങ്ങൾ നൽകിയതായും വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് സമ്മതിച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വ്യക്തമാക്കി. സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ഒരു രാത്രി മുഴുവൻ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ധാരണയായതെന്നാണ് ട്രംപ് പോസ്റ്റിൽ കുറിച്ചത്. സമ്പൂർണവും അടിയന്തരവുമായി വെടിനിർത്തലിനാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സാമാന്യ ബുദ്ധിയും വിവേകവും ഉപയോഗിച്ചതിന് ഇരു രാജ്യങ്ങളോടും നന്ദിയെന്നും ട്രംപ് അറിയിച്ചു. American state secretary Marco Rubio ഇന്ന് ഇരു രാഷ്ട്രങ്ങളുമായി സംസാരിച്ചിരുന്നു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുമായും പാക് സൈനിക മേധാവിയുമായും മാർക്കോ റൂബിയോ സംസാരിച്ചു. അതേസമയം താനും American vice president J D വാൻസും ഇന്ത്യയും പാകിസ്ഥാനുമായി ചർച്ച നടത്തിയെന്ന് മാർക്കോ റൂബിയോ ട്വീറ്റ് ചെയ്തിരുന്നു. രൂക്ഷമായിക്കൊണ്ടിരുന്ന ഇന്ത്യ പാക് സംഘർഷം ലഘൂകരിക്കാൻ അന്താരാഷ്ട്ര ഇടപെടൽ സജീവമായിരുന്നു. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും വിദേശകാര്യമന്ത്രിമാരുമായി മാർക്കോ റൂബിയോ സംസാരിച്ചതിന് പുറമെ സൈനിക ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ സമവായ നീക്കവുമായി സൗദിയും രംഗത്ത് വന്നിരുന്നു. ഇരു രാജ്യങ്ങളും സമാധാനത്തിനായി ശ്രമിക്കണമെന്ന് ചൈനയും ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മൂന്നാം കക്ഷി ഇടപെടൽ വെടിനിർത്തൽ ഉണ്ടായിട്ടില്ലെന്നാണ് വിക്രം മിസ്രി അറിയിച്ചത്. അതേസമയം അവിശ്വസനീയമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ഇന്ത്യക്കാർക്കിടയിൽ വിഭാഗീയത സൃഷ്ടിക്കാനാണ് പാകിസ്ഥാന്റെ ശ്രമങ്ങളെന്നും ഇത്തരം ശ്രമങ്ങൾ തീർത്തും നിഷ്ഫലമാണെന്നും ഇന്ത്യ പ്രതികരിച്ചു. പഞ്ചാബിലെ ഗുരുദ്വാരയ്ക്ക് നേർക്ക് ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തിയെന്ന പ്രചാരണത്തിലൂടെ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ ഉന്നമിടുന്നത് ഇതാണെന്നും ഇന്ത്യ പറഞ്ഞു. ആരാധനാലയങ്ങൾക്കും മതപരമായി പ്രാധാന്യമുള്ള കേന്ദ്രങ്ങളിലേക്കും ഇന്ത്യ മിസൈലുകൾ വർഷിക്കുന്നതായുള്ള അസംബന്ധ പ്രസ്താവനകൾ പാകിസ്ഥാൻ തുടരുകയാണെന്നും ഇവയൊന്നും വിലപ്പോകില്ലെന്നും ശനിയാഴ്ച നടന്ന വാർത്താസമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വ്യക്തമാക്കി. ഇന്ത്യൻ മിസൈലുകൾ അഫ്ഗാനിസ്ഥാനിൽ പതിച്ചുവെന്നുള്ള പാകിസ്ഥാന്റെ ആരോപണവും തികച്ചും നിരർത്ഥകമാണെന്നും വിക്രം മിസ്രി കൂട്ടിച്ചേർത്തു. അഫ്ഗാനിസ്ഥാനിലെ പൊതുസമൂഹത്തെയും അടിസ്ഥാന സൗകര്യങ്ങളെയും കഴിഞ്ഞ കുറച്ചുകാലമായി ലക്ഷ്യമിടുന്നത് ഏത് രാജ്യമാണെന്ന് അഫ്ഗാൻ ജനതയെ പ്രത്യേകമായി ഓർമ്മിപ്പിക്കേണ്ടതില്ലെന്നുള്ളതാണ് വസ്തുതയെന്നും വിക്രം മിസ്രി പറഞ്ഞു. ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള പാകിസ്ഥാന്റെ ആക്രമണങ്ങളെക്കുറിച്ചും ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇന്ത്യൻ സേനയാണെന്ന് വരുത്തി തീർക്കാനും ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാനുമുള്ള പാകിസ്ഥാന്റെ ഗൂഢാലോചനയെക്കുറിച്ചും വിദേശകാര്യ സെക്രട്ടറിയുടെ പരാമർശമുണ്ടായതിനു പിന്നാലെയാണ് ഇന്ത്യക്കെതിരെ പുതിയ ആരോപണങ്ങളുമായി പാകിസ്ഥാൻ രംഗത്തെത്തിയിരിക്കുന്നത്. അമൃത്സറിലെ ഗുരുദ്വാരയ്ക്ക് നേരെ ആക്രമണം നടത്തിയ പാകിസ്ഥാൻ അതിന്റെ പഴി ഇന്ത്യൻ സേനയുടെ മേൽ ചാർത്താൻ ലക്ഷ്യമിടുന്നതെന്ന് വിക്രം മിസ്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇന്ത്യ സ്വന്തം നഗരങ്ങളിൽ ആക്രമണം നടത്തുമെന്നുള്ളത് പാകിസ്ഥാന്റെ നിലവാരമില്ലാത്ത സങ്കല്പം മാത്രമാണെന്നും പാകിസ്ഥാന് മാത്രമേ ഇത്തരത്തിലുള്ള തരം താണ തരത്തിലുള്ള പരാമർശങ്ങൾ നടത്താനാകൂവെന്നും മിസ്രി പറഞ്ഞു. ഇന്ത്യൻ സൈനിക താവളങ്ങളിലും സാധാരണക്കാർ താമസിക്കുന്ന പ്രദേശങ്ങളിലും പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങൾക്ക് മറുപടിയായി ഇന്ത്യൻ വ്യോമസേന ഇന്ന് പാകിസ്ഥാനിലെ റഡാർ യൂണിറ്റുകൾ ഉൾപ്പെടെ എട്ട് സൈനിക കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി വ്യക്തമാക്കി. ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനം നശിപ്പിച്ചെന്നും സിർസിയയിലെയും സൂറത്തിലെയും വ്യോമതാവളങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയെന്നുമുള്ള പാകിസ്ഥാന്റെ അവകാശവാദങ്ങളും കേന്ദ്ര സർക്കാർ തള്ളിയിരുന്നു. ഇരുപത്തിയാറിലധികം സ്ഥലങ്ങളിൽ നുഴഞ്ഞുകയറാനുള്ള പാകിസ്ഥാന്റെ ശ്രമം ഇന്ത്യ തടഞ്ഞതായും പാകിസ്ഥാൻ സൈന്യം പടിഞ്ഞാറൻ അതിർത്തികളിൽ തുടർച്ചയായി ആക്രമണം നടത്തുകയാണെന്നും ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാനുള്ള ഡ്രോണുകളും ദീർഘദൂര ആയുധങ്ങളും യുദ്ധവിമാനങ്ങളും ഉപയോഗിക്കുന്നുണ്ടെന്നും പാകിസ്ഥാൻ ആരോപണം നടത്തിയിരുന്നു. ഇതിനെയും കേന്ദ്രം എതിർത്തു. News desk, Keralakaumudi.